ഹായ് ഫ്രണ്ട്സ്, അപ്രതീക്ഷിത ചികിത്സാ ചെലവുകളിൽ സാമ്പത്തിക പരിരക്ഷ നൽകുന്ന ഒന്നാണ് ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എന്നതിൽ ഒരു തർക്കവുമില്ല. നിങ്ങളുടെ ആരോഗ്യ ഇൻഷുറൻസ് പോളിസി പരമാവധി പ്രയോജനപ്പെടുത്താൻ ഇൻഷുറൻസ് ക്ലെയിം പ്രോസസ് അറിഞ്ഞിരിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ഒരു ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എങ്ങനെയൊക്കെ ക്ലെയിം ചെയ്യാം, ഒരു ക്ലെയിം പ്രോസസ്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെ, pre hospitalisation, post hospitalisation, daily cash allowance തുടങ്ങിയവ എങ്ങനെ ക്ലെയിം ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ എന്നെ പരിചയപ്പെടുത്തട്ടെ. എന്റെ പേര് Sanoj Lal, certified financial consultant. കഴിഞ്ഞ 18 വർഷമായി ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു. എല്ലാ ആഴ്ചയിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ പുതിയ ഇൻഫോർമേഷനുകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുന്നു. ട്രസ്റ്റ് ടോക്ക് എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right information at right time. Be healthy and wealthy. ഒരു ആരോഗ്യ ഇൻഷുറൻസ് പോളിസിയുടെ കീഴിൽ നമുക്ക് രണ്ട് രീതിയിൽ ക്ലെയിം ചെയ്യാം. ഒന്ന് ക്യാഷ്ലെസ് ക്ലെയിം പ്രോസസ്, രണ്ട് reimbursement ക്ലെയിം പ്രോസസ്. ആദ്യം നമുക്ക് ക്യാഷ്ലെസ് ക്ലെയിം പ്രോസസ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനു മുമ്പ് ഒരു ക്ലെയിം പ്രോസസ്സിൽ ഉൾപ്പെടുന്ന നാല് ടച്ച് പോയിന്റുകൾ ഏതൊക്കെയെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്ന് പോളിസി ഹോൾഡർ, രണ്ട് ഇൻഷുറൻസ് കമ്പനി, മൂന്ന് ഹോസ്പിറ്റൽ, നാല് TPA അഥവാ തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേറ്റർ. ഇതിൽ പോളിസി ഹോൾഡറും ഇൻഷുറൻസ് കമ്പനിയും ഹോസ്പിറ്റലും നിങ്ങൾക്കറിയാം. പക്ഷെ എന്താണ് TPA, third party administrator? Insurance കമ്പനിക്കും പോളിസി ഹോൾഡറിനും ഇടയിലുള്ള മധ്യസ്ഥനാണ് TPA. Policy ഉടമകളുടെ പേരിൽ ഇൻഷുറൻസ് പോളിസികളിലെ ക്ലെയിം കൈകാര്യം ചെയ്യാൻ ഇൻഷുറൻസ് കമ്പനികളെ സഹായിക്കുന്ന ഒരു സ്ഥാപനമാണിന്ന്. ഇന്ന് ഇന്ത്യയിൽ 24ഓളം IRDA approved TPAകൾ നിലവിലുണ്ട്. ഉദാഹരണത്തിന് മെഡിയാസിസ്, പാരമൗണ്ട്, വിഡാൽ തുടങ്ങിയവ. ഹോസ്പിറ്റലിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള നെറ്റ്വർക്ക് ലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇൻഷുറൻസ് കമ്പനിയുടെ പേരിന് പകരം അവിടെ TPAയുടെ ലിസ്റ്റ് ആകും പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇനി ക്യാഷ്ലെസ് ക്ലെയിം പ്രോസസ്സിലേക്ക് തിരിച്ചു വരാം. ക്യാഷ്ലെസ് ക്ലെയിം എല്ലാ ഹോസ്പിറ്റലിലും നൽകണമെന്ന് ജനറൽ ഇൻഷുറൻസ് കൗൺസിലിന്റെ ഉത്തരവിൽ പറയുന്നുണ്ടെങ്കിലും ഇതിന്റെ പ്രായോഗികത ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് ക്യാഷ്ലെസ് ക്ലെയിം ലഭിക്കുവാൻ ഇൻഷുറൻസ് കമ്പനിയുടെ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. നിലവിൽ എല്ലാ ഹോസ്പിറ്റലുകളിലും ഇൻഷുറൻസ് ഡെസ്കിന്റെ സേവനം ലഭ്യമാണ്. ഒരു ക്യാഷ്ലെസ് ക്ലെയിം വേണ്ടിവരുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ പോളിസി നമ്പറും രോഗിയുടെ ID പ്രൂഫും ഇൻഷുറൻസ് ഡെസ്കിൽ സബ്മിറ്റ് ചെയ്താൽ മാത്രം മതിയാകും. അവർ ആശുപത്രി ചെലവുകളുടെ ടോട്ടൽ എസ്റ്റിമേഷൻ ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കുകയും ക്യാഷ്ലെസ് പ്രീ ഓതറൈസേഷൻ അപ്രൂവലിന് വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യുന്നതാണ്. ആശുപത്രിയുടെ അപേക്ഷയിൽ ക്യാഷ്ലെസ് ക്ലെയിമിന് പോളിസി ഹോൾഡർ അർഹരാണെങ്കിൽ അതിനുള്ള അനുമതി ഉടൻ തന്നെ ഇൻഷുറൻസ് കമ്പനി നൽകുകയും ചെയ്യുന്നു. ഇൻഷുറൻസ് കമ്പനികൾ ക്യാഷ്ലെസ് ക്ലെയിമിനായിട്ടുള്ള അപേക്ഷയിൽ ഒരു മണിക്കൂറിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നാണ് IRDA പുതിയ ഉത്തരവിൽ പറയുന്നത്. പ്രീ ഓതറൈസേഷൻ ലഭിക്കുന്ന പക്ഷം രോഗിക്കുള്ള ചികിത്സകൾ ആശുപത്രിയിൽ പണരഹിതമായി തുടരുകയും രോഗി ഡിസ്ചാർജ് ആയതിനു ശേഷം ഫൈനൽ ബിൽ അപ്രൂവലിനായി ഇൻഷുറൻസ് കമ്പനിയിൽ സമർപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഇനി reimbursement പ്രോസസ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
Cashless നെറ്റ്വർക്ക് ഇല്ലാത്ത ഹോസ്പിറ്റലാണ് നിങ്ങൾ ചികിത്സ നേടുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ആദ്യം നിങ്ങൾ ആശുപത്രി ചെലവുകൾ സെറ്റിൽ ചെയ്യണം. തുടർന്ന് ആശുപത്രിയിലെ ടോട്ടൽ ബില്ലുകൾ റീഇംബേഴ്സ്മെന്റിന് വേണ്ടി ഇൻഷുറൻസ് കമ്പനിക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. ഇൻഷുറൻസ് കമ്പനികൾ നിങ്ങളുടെ ബില്ലുകൾ വെരിഫൈ ചെയ്യുന്ന പക്ഷം അതിന്റെ ടോട്ടൽ എമൗണ്ട് നിങ്ങളുടെ അല്ലെങ്കിൽ പോളിസി ഹോൾഡറിന്റെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി റീഇംബേഴ്സ്മെന്റിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഒന്ന്, claim form part A and part B. Part B form fill ചെയ്യേണ്ടത് ഹോസ്പിറ്റൽ അധികൃതരാണ്. രണ്ട്, ഡിസ്ചാർജ് സമ്മറി. മൂന്ന്, ആശുപത്രിയിലെ ടോട്ടൽ ബില്ലുകൾ. നാല്, doctor prescriptions and all medical reports. അഞ്ച്, lab reports and scan reports. ആറ്, bank account proof, cancel cheque കോപ്പിയോ passbook കോപ്പിയോ. ഈ പറഞ്ഞ ഡോക്യുമെന്റുകളിലെല്ലാം ആശുപത്രിയുടെ seal and sign, doctor sign എന്നിവ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇങ്ങനെ നിങ്ങൾ സമർപ്പിക്കുന്ന രേഖകളുടെ ആധികാരികത ഇൻഷുറൻസ് കമ്പനി വെരിഫൈ ചെയ്തതിനു ശേഷം നിങ്ങളുടെ ആശുപത്രി ചെലവുകൾ തിരികെ നൽകുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ ക്യാഷ്ലെസ് നെറ്റ്വർക്ക് ഉള്ള ഹോസ്പിറ്റലുകളിലും രോഗവിവരങ്ങളുടെ ആധികാരികത ഉറപ്പുവരുത്താൻ ക്യാഷ്ലെസ് അപ്രൂവൽ ഡിനൈ ചെയ്യാറുണ്ട്. ഇതിനർത്ഥം ക്ലെയിം ഡിനയൽ എന്നല്ല, പകരം പോളിസി ഹോൾഡർക്ക് ആശുപത്രി ചെലവുകൾ reimbursement ആയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തതായി pre and post hospitalisation, daily cash allowance തുടങ്ങിയ ചെലവുകൾ എങ്ങനെ ക്ലെയിം ചെയ്യാമെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഹോസ്പിറ്റൽ അഡ്മിഷന് മുമ്പും അതിനുശേഷവുമുള്ള ചികിത്സാ ചെലവുകൾ, ഡെയിലി ക്യാഷ് അലവൻസ് തുടങ്ങിയവ ലഭിക്കുന്നതിനായി രോഗി ഡിസ്ചാർജ് ആയതിനു ശേഷം റീഇംബേഴ്സ്മെന്റിന് വേണ്ടി നിങ്ങൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ആരോഗ്യ ഇൻഷുറൻസിലെ ക്ലെയിമുകൾ എങ്ങനെയാണ് പ്രോസസ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. Here comes my personal recommendation. ആശുപത്രിക്ക് നിങ്ങളുടെ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനിയുമായി ടൈഅപ്പ് ഉണ്ടെങ്കിൽ ക്യാഷ്ലെസ് സൗകര്യം തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇനി reimbursement ആയിട്ടാണ് ക്ലെയിം പ്രോസസ്സ് ചെയ്യുന്നതെങ്കിൽ ക്ലെയിം ഫോമിലെ എല്ലാ വിവരങ്ങളും കൃത്യമായി നൽകിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ആസൂത്രിതമായ ചികിത്സയാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് മുൻകൂറായിട്ട് അനുമതി നേടുക. പിന്നീട് നിങ്ങളുടെ ക്ലെയിം നിരസിക്കപ്പെടുന്നില്ലെന്ന് ഇത് ഉറപ്പാക്കാം. ക്ലെയിം പ്രോസസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കും സഹായങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതോ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ഓർമ്മപ്പെടുത്തൽ: insurance is a subject matter of solicitation. ഏതൊരു ഇൻഷുറൻസ് പ്രോഡക്റ്റും തിരഞ്ഞെടുക്കുന്നതിന് മുമ്പും ആ പ്രോഡക്റ്റിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൃത്യമായി വായിച്ചു മനസ്സിലാക്കുക. അതുപോലെ തന്നെ Trust Talk എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the correct informations at correct time. ഇനി അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് വരുന്നവരെ I am signing off, Sanoj Lal.